വെങ്ങാനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ട് മുതൽ ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ സംഘടിപ്പിക്കും. ഭാഗികമായോ പൂർണ്ണമായോ കുടിശ്ശികയായ വായ്പകൾ ഒറ്റത്തവണ തീർപ്പാക്കലിലൂടെ അവസാനിപ്പിക്കാം. ഈ സുവർണാവസരം ഏവരും പ്രയോജനപ്പെടുത്തുക.
തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി ആഘോഷ ഭാഗമായി പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെ ബ്രോഷർ പ്രകാശനം പ്രൗഢമായി. തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി ആഘോഷ ഭാഗമായി പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെ ബ്രോഷർ പ്രകാശനം നടന്നു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ ടീച്ചർ ദേവസ്വം ഓഫീസർ സുമയ്ക്ക് നോട്ടീസ് നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു.
വരുന്ന പോലെ ഇപ്പോൾ തോന്നുന്നത്. എന്തായാലും നേരത്തെ തന്നെ ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, നൂറ് താഴെ ദിവസങ്ങളാണ് ഇനി നമുക്ക് താലപ്പൊലിക്കുള്ളത്. അതിൻ്റെ മുന്നൊരുക്കങ്ങളുമായിട്ട് എല്ലാ ദേശങ്ങളും വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇതിൻ്റെ ബ്രോഷർ പ്രകാശനത്തിന് എന്നെ ക്ഷണിച്ചതിന് ഇതിൻ്റെ ഭാരവാഹികളോടുള്ള നന്ദി ആദ്യം അറിയിക്കുന്നു. നല്ല രീതിയിൽ തന്നെ താലപ്പൊലി മഹോത്സവം നടത്താൻ കഴിയട്ടെ, അതിന് ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് നിങ്ങളുടെ ഏവരുടെയും സമ്മതത്തോടുകൂടി സന്തോഷത്തോടെ നിർവഹിച്ചു കൊള്ളുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പടിഞ്ഞാറ്റുമുറി ദേശം ബ്രോഷർ പ്രകാശന കർമ്മം പടിഞ്ഞാറ്റുമുറി ദേശം പ്രസിഡന്റ് സുരഭി പൊന്നാത്ത് അധ്യക്ഷത വഹിച്ചു. Panchayat vice president Udayan, standing committee chairperson Smitha Sukumaran, Pampady ദേശം പ്രസിഡന്റ് സി വി ദിനേശൻ, കിഴക്കുമുറി ദേശം പ്രസിഡന്റ് എസ് രാമചന്ദ്രൻ, പടിഞ്ഞാറ്റുമുറി ദേശം മുഖ്യ രക്ഷാധികാരി T Vasudevan Nair, Padinjattumuri chief coordinator Jayaprakash Suma, Padinjattumuri coordinator Rajkumar എന്നിവർ ആശംസകൾ അറിയിച്ചു. സെക്രട്ടറി ഗോപകുമാർ കുറ്റിപ്പുറത്ത് സ്വാഗതം പറഞ്ഞു. ട്രഷറർ രാംകുമാർ പല്ലക്കാട് യോഗത്തിൽ നന്ദി പറഞ്ഞു.
മറികടക്കാൻ ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ട് നിയമത്തിൻ്റെ നൂലാമാലകൾക്കുള്ളിലൂടെ സഞ്ചരിക്കാൻ അല്ലെങ്കിൽ വളയത്തിനുള്ളിലൂടെ ചാടാൻ ഉള്ള പ്രയത്നം നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്. എല്ലാ ദേശ കമ്മിറ്റികളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ താലപ്പൊലി പ്രൗഢിയോടെ അല്ലെങ്കിൽ വർണ്ണാഭമായി നടത്താൻ സാധിക്കട്ടെ എന്നൊരിക്കൽ കൂടി ആശംസിക്കുന്നു. അതോടൊപ്പം ഈ ചടങ്ങിന് പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷവും സംഘാടകരോടുള്ള നന്ദിയും അറിയിച്ചുകൊണ്ട് നല്ലൊരു താലപ്പൊലിക്കാലം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ്.
C C V news, Thiruvilwamala.